Nilambur നിയോജക മണ്ഡലത്തിൽ വികസന മുരടിപ്പിനെതിരെ മുസ്ലിം ലീഗ് ഇന്ന് സമരസംഗമം നടത്തും. nilambur പഴയ ബസ് സ്റ്റാൻഡിൽ ഇന്ന് ഉച്ചയ്ക്ക് 2-ന് സമരസംഗമം അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
nilambur നിയോജക മണ്ഡലത്തിന്റെ വികസന മുരടിപ്പിനെതിരെ മുസ്ലിം ലീഗ് നടത്തുന്ന സമരപരമ്പരയുടെ ഉദ്ഘാടനം സമരസംഗമം എന്ന പേരിൽ ഉച്ചയ്ക്ക് 2 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ nilambur പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുകയാണ്. കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റും നിലമ്പൂരിനെ നിയമസഭയിൽ പ്രതിനിധാനം ചെയ്യുന്ന എംഎൽഎയും നിലമ്പൂരിന്റെ വികസന വിഷയങ്ങളിൽ കാണിക്കുന്ന ചിറ്റമ്മ നയവും അവഗണനയും ആസൂത്രണമില്ലായ്മയും ഈ നാട്ടിൽ യുഡിഎഫ് കൊണ്ടുവന്നിരുന്ന ഒരുപാട് വികസന പദ്ധതികളെ അട്ടിമറിക്കുകയും കഴിഞ്ഞ 8 വർഷക്കാലം കൊണ്ട് നാട്ടിൽ സ്വാഭാവികമായും ഉണ്ടാകേണ്ടിയിരുന്ന വികസന പ്രവർത്തനങ്ങൾ പോലും നിലമ്പൂരിലേക്ക് എത്തി നോക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
P V Abdul Wahab MP, P K Basheer MLA എന്നിവർ സംസാരിക്കും. പി വി അൻവർ എംഎൽഎ ആയ 8 വർഷം വികസനത്തിൽ nilambur പിറകോട്ടു പോയി. യുഡിഎഫ് കൊണ്ടുവന്ന പദ്ധതികൾ നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു. nilambur ബൈപ്പാസ്, nilambur പരപ്പനങ്ങാടി പാത, ഗവൺമെന്റ് കോളേജ്, KSRTC bus terminal തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. മലയോര ഹൈവേ സ്വാർത്ഥ താൽപര്യത്തിന് കക്കാടൻപൊയിൽ വഴിയാക്കി. ശുദ്ധജല പദ്ധതിയുടെ പേരിൽ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ കുഴികളാക്കിയിട്ടും എംഎൽഎ ഇടപെടുന്നില്ല. nilambur ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിലും നിഷ്ക്രിയത്വം പുലർത്തുന്നതായി ഭാരവാഹികൾ ആരോപിച്ചു.
നിലമ്പൂരിന്റെ വികസനത്തിന്റെ ഒരു അടയാളമായി മാറേണ്ട യുഡിഎഫ് ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള ബൈപ്പാസ്, ആ ബൈപ്പാസ് യുഡിഎഫ് എവിടെയാണോ കൊണ്ടുവന്ന് വെച്ചത് അവിടെ തന്നെ നിൽക്കുന്നതിനപ്പുറം 8 വർഷം കൊണ്ട് ഒരു ചെറിയ മുന്നേറ്റം പോലും ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിയമത്തിന്റെ നൂലാമാലകൾ പറഞ്ഞ് എല്ലാ ബഡ്ജറ്റിലും ഫണ്ട് അനുവദിക്കുന്നുവെങ്കിലും ഒരു ഫണ്ട് പോലും നിലമ്പൂരിന്റെ പ്രധാനപ്പെട്ട അതിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു വികസനം എന്നുള്ള നിലക്ക് ബൈപ്പാസിന് വേണ്ടി കൊണ്ടുവരാൻ ഈ എംഎൽഎ കൊണ്ട്, സർക്കാരിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
വാർത്താസമ്മേളനത്തിൽ നിയോജക മണ്ഡലം ഭാരവാഹികളായ സി എച്ച് ഇക്ബാൽ, മച്ചിങ്ങൽ കുഞ്ഞു, പൂളക്കൽ അബ്ദുട്ടി, കെ നാണിക്കുട്ടി എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.